Hello, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാനൊരു day in my life video ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉച്ചവരെയുള്ള എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയെന്ന് പറഞ്ഞാൽ ഗോതമ്പ് ദോശയാണ് കേട്ടോ. അരിമാവ് കഴിഞ്ഞു. അപ്പോൾ മോൾക്ക് മാത്രം അരി ദോശ ഉണ്ടാക്കി കൊടുത്തു. ബാക്കി ഞാൻ കുറച്ച് മാവുള്ളതിൽ ഗോതമ്പ് പൊടി കലക്കി ദോശ ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു കട്ടൻ ചായ, ഇഞ്ചി ചായ കേട്ടോ, ഇഞ്ചിയൊക്കെ തട്ടിയിട്ട് നല്ലൊരു കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇഡ്ഡലിപ്പൊടിയുണ്ട്, പിന്നെ ചട്നിയുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ എന്താ പറയുക, മോൾക്ക് ഫുഡൊക്കെ കൊടുത്തയച്ചു, ചോറൊക്കെ വെച്ചു കേട്ടോ. ചോറ് വെച്ചു, അതുകൊണ്ട് തന്നെ നേരത്തെ ചോറ് വെച്ചു, ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷമാണ് ഞാനിതാ ഷോപ്പൊക്കെ തുറന്ന് വെച്ച ശേഷം വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചു. ഷോപ്പ് തുറന്ന് വെച്ചു, പക്ഷേ വൃത്തിയാക്കലോ ക്ലീനിങ് പരിപാടികളോ അല്ലെങ്കിൽ സാധനങ്ങൾ അടുക്കി പെറുക്കി വെക്കലോ അതൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ ശേഷം ഇതാ നമ്മുടെ ഷോപ്പിലേക്ക് വന്നു. വന്നിട്ട് അവിടെ കുറച്ച് അടുക്കി പെറുക്കി വെക്കാനുള്ള പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ഉച്ചയ്ക്ക് കുക്കിംഗ് പണിയുണ്ട് കേട്ടോ. മോൾക്ക് ഉപ്പേരി വെച്ചതിൽ കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് വേറെ എന്തെങ്കിലും ഉപ്പേരി വെക്കണം, പിന്നെ കറി എന്തെങ്കിലും വെക്കണം. അപ്പോൾ അതിൻ്റെ മുമ്പ് ഷോപ്പിലത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ പോയിട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കണ്ണം ചേച്ചി എണീച്ച് പല്ലൊക്കെ തേച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വരും. അപ്പോഴേക്കും എൻ്റെ ഷോപ്പിലത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ കണ്ണം ചേച്ചി ഷോപ്പിലിരിക്കും. പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ അകത്തേക്ക് പോകും. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ അതാ അവിടെ എല്ലാവിടെയും ക്ലീനിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ കുറച്ച്, അതായത് നമ്മുടെ പുതിയൊരു സ്റ്റോക്കാണ് കേട്ടോ, ബെല്ലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇത്തിരി അരിക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ നോക്കുമായിരുന്നു കേട്ടോ. ഒരു ബെല്ല് മിസ്സായിട്ടുണ്ട് അതിൽ. അപ്പോൾ അത് അതിൽ കോർത്ത് ശരിയാക്കി വെക്കണമായിരുന്നു. അപ്പോൾ അത് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ അതങ്ങനെ ശരിയാക്കി വെച്ചു. ഒരു സ്ഥലത്ത് മാത്രം ഒരു ബെല്ല് മിസ്സിങ് ആണ് കേട്ടോ. പെട്ടെന്ന് നോക്കിയാൽ അറിയില്ല, എന്നാലും അത് ശരിയാക്കി വെച്ചു. പിന്നെ അതെല്ലാം ഹാങ്ങിങ് ചെയ്തു. പിന്നെ ഫ്രണ്ടിൽ ഈ മണികളൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ പുതുതായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഹാങ്ങിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയൊരു പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ കുറച്ച് ബുദ്ധന്മാർ സ്റ്റോക്ക് ഉണ്ട്. അതൊന്നും പെയിൻറ്റിങ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ക്ലേയുടെ ടെറാക്കോട്ട മോഡൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് പെയിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്പ്രേ പെയിൻറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കളർ വന്നിട്ട് ഗോൾഡൻ കളറാണ്. നല്ല രസമാണ് കേട്ടോ പെയിൻറ്റിങ്. ഇത് സ്പ്രേ പെയിൻ്റ് ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പണി കഴിയും കേട്ടോ. അപ്പോൾ വേറെ മറ്റേ ടെറാക്കോട്ട പെയിൻറ്റും ഉണ്ട് ബ്രഷിൽ അടിക്കുന്നത്. അപ്പോൾ ഞാൻ ചിലതിലിങ്ങനെ ഗോൾഡൻ കളറും അടിക്കാം, പിന്നെ ചിലതിൽ ടെറാക്കോട്ട പെയിൻറ്റും അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരെണ്ണത്തിലൊരു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗോൾഡൻ കളർ അടിച്ച് വെക്കാനായിട്ട് വരുമെന്ന് അറിയില്ല, എന്നാലും നമ്മൾ അടിച്ച് വെക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും അതും കൂടെ അടിച്ച് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എന്താ പറയുക, മാസ്ക് എടുക്കാൻ വിട്ടുപോയിട്ട് മാസ്ക് അവിടെ ഉണ്ടായിരുന്നില്ല, തിരഞ്ഞിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ മാസ്ക് ഇടാണ്ട് തന്നെ അടിച്ചു കേട്ടോ. അതാണെങ്കിൽ ഭയങ്കര പൊടിയും നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, സ്പ്രേയുടെ ഭയങ്കര ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അലർജി പ്രശ്നമൊക്കെ ഉള്ളവർക്കൊന്നും ഇത് ചെയ്യാൻ ഇങ്ങനെ മാസ്ക് ഇടാണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് ചെറുതായിട്ട് അലർജിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ എനിക്ക് ചേരില്ല, ചിലപ്പോൾ ജലദോഷം പിടിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ശരി വേഗം അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടിച്ചു. ഇതായി എന്താ പറയുക, സൂര്യപ്രകാശത്തിൻ്റെ വെളിച്ചത്തിലായതുകൊണ്ടാണ് നല്ല പൊടിയായിട്ട് തോന്നുന്നത് കേട്ടോ. പിന്നെ അത് ആ ഫിനിഷിങ് എല്ലാം കഴിഞ്ഞ് ഫിനിഷിങ് ആയിട്ടുള്ള നമ്മുടെ ബുദ്ധൻ റെഡി ആയിട്ടുണ്ട്. എല്ലാം അടിച്ച് കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട്. സ്പ്രേ പെയിൻറ്റിങ് അടിക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ വന്നു വെള്ളം കുടിക്കുകയാണ് കേട്ടോ. അത്രയും നേരം അവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ കുറച്ച് ക്ഷീണത്തിലായിട്ടോ. അപ്പോൾ അതാ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബോട്ടിൽ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഇത് ഉച്ചയാകുമ്പോഴേക്കും കഴിയും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം പിന്നെ വീണ്ടും നിറയ്ക്കും. പിന്നെ അത് അന്ന് നൈറ്റ് മുഴുവൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് ഈ ബോട്ടിലൊക്കെ വാങ്ങി വെച്ചാണ് കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കുടിക്കില്ല കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം പോയി കുടിച്ചാലായി. അപ്പോൾ ഇതുള്ളതുകൊണ്ട് വെറുതെ നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അത് നല്ലൊരു കാര്യമായിരുന്നു. പിന്നെ അതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ അങ്ങനെ പോയി ഞാൻ കുളിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. ഇനി കിച്ചണിൽ കുറച്ച് പണിയുണ്ട്. അങ്ങനെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. അപ്പോൾ ഒരു റീൽ എടുക്കാൻ വേണ്ടി തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു റീൽ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ റീൽസൊക്കെ എടുത്തു. പിന്നെ അതാ നമ്മളിവിടെ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളയ്ക്ക് വന്നു. അപ്പം ഇന്ന് നമ്മളൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. സാമ്പാർ എന്ന് പറയുമ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇട്ട് അങ്ങനെ ഒരു സാമ്പാറല്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കറി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉരുളക്കിഴങ്ങും തക്കാളി സവാള പിന്നെ 2-3 വെണ്ടയ്ക്ക കേട്ടോ. നോക്കിയപ്പോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കടയ്ക്ക് പോകാൻ ഭയങ്കര മടിയായിട്ടോ. ശരി എന്താ എന്നാൽ പിന്നെ ഉള്ളതുകൊണ്ടൊരു തട്ടിക്കൂട്ട് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ കുറച്ച് പരിപ്പെടുത്ത് ഞാൻ കുക്കറിൽ വേവിക്കാൻ പോവാണ് കേട്ടോ. ഇവിടെ പിന്നെ മോൾക്കാണെങ്കിൽ എത്ര കഷ്ണങ്ങളിട്ടുള്ള അവൾ കഷ്ണങ്ങളൊന്നും കഴിക്കില്ല, വെറും ചാറ് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാനാണ് പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ കഴിക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും ശരി ഉള്ളതുകൊണ്ടൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പരിപ്പ് ഒരു മൂടി എടുത്ത് കുക്കറിലിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സാമ്പാറിനുള്ള പച്ചക്കറികൾ കേട്ടോ. ഒരു 3 തക്കാളി ഉണ്ടായിരുന്നു, ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു 2 സവാള എടുത്തു, പിന്നെ അതാ 3-4 വെണ്ടയ്ക്കയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മൂന്നാൾക്ക് ഇതൊക്കെ ധാരാളം ആണ്. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയണ പോലെ ഉള്ള പച്ചക്കറി കൊണ്ട് നമുക്കൊരു സാമ്പാർ തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിൽ ഇതാ പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ട്. പിന്നെ അതിന് ശേഷം പരിപ്പ് വെന്തു കേട്ടോ. വെന്ത ശേഷം ആ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം ഇട്ടു. ഇനി ഒരു 3 വിസിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. 3 വിസിലൊന്നും ആവശ്യമില്ല, എന്നാലും ഞാൻ 3 വിസിൽ വെച്ചു. എന്താണെന്ന് വെച്ചാൽ പച്ചക്കറിയൊക്കെ നന്നായി വെന്തുടയട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത്തിരി ഞാൻ തേങ്ങയൊന്നും ഒഴിക്കണില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി കട്ടിയായിട്ടിരിക്കുമല്ലോ. പിന്നെ ഇവിടെ പച്ചക്കറി കഴിക്കാത്ത ആൾക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ നന്നായി വെന്തിട്ടുണ്ടെങ്കിൽ ആ ചാറിലൂടെ അങ്ങനെ കഴിച്ചോളുമല്ലോ. അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ ഞാൻ അധികം അങ്ങനെ നന്നായി വേവിക്കാറ്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറയുക മുരിങ്ങ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ തൊടിയിൽ മുരിങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് വലിക്കാൻ പോവുകയാണ് കേട്ടോ. ഈ തൊടിയൊക്കെ വൃത്തിയാക്കിയതായിരുന്നു. പിന്നെയും എന്താ പറയുക മഴയൊക്കെ ഇടയിൽ വന്നുകൊണ്ട് തന്നെ എല്ലാവിടെയും പുല്ലുകളും എല്ലാം മുളച്ച് അങ്ങോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായിട്ടോ. ഇനിയൊരു ഒരു മാസം കഴിഞ്ഞത് ഇനിയും നേരാക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് തന്നെയാണ് കേട്ടോ പണി. തൊടിയിലേക്ക് പോകണമെങ്കിൽ അവിടെ എല്ലാം വൃത്തിയാക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തൊടി വൃത്തിയാക്കലുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞാനൊരു മുരിങ്ങ കൊമ്പൊക്കെ ഒടിച്ചിട്ട് വന്നു. അതിന്ന് ഇതാ മുരിങ്ങയെല്ലാം ഒടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട ഇട്ടിട്ട് ഞാൻ മുരിങ്ങയില വറുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു മുട്ട പൊട്ടിച്ചിട്ടിട്ട് മുരിങ്ങയില വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണല്ലോ അങ്ങനെയൊക്കെ. അപ്പോൾ മോളാണെങ്കിൽ ഇത് കഴിക്കില്ല കേട്ടോ. പക്ഷേ അവൾക്ക് ഞാൻ ലീവുള്ള ദിവസങ്ങളൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. സ്കൂളിലെ ദിവസം വൈകുന്നേരം വന്നിട്ട് ഇത് കൊടുത്ത് അവൾക്ക് ദേഷ്യം വരും കേട്ടോ, കഴിക്കില്ല. അതുകൊണ്ട് തന്നെ സ്കൂളില്ലാത്ത ദിവസമൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അതാ മുരിങ്ങയില നമ്മൾ ഊരിയെടുക്കാം കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആവും. പിന്നെ ഞാൻ നല്ല പിഞ്ചായിട്ടുള്ളതാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, മൂക്കാത്ത ഇലയായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്കിതിനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ ഈ സാമ്പാർ അവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈമിലാണ് ഞാൻ പോയി മുരിങ്ങയുടെ ഇലയൊക്കെ വലിച്ചിട്ട് വന്ന് വൃത്തിയാക്കുന്നത്. അപ്പോൾ അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലിനി കുറച്ച് പുളി ഒഴിച്ചിട്ട് പിന്നെ കടുക് താളിക്കണം, ആ പണിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മുരിങ്ങയിലൊക്കെ ഇലയൊക്കെ നന്നായി ഊരിയെടുത്ത ശേഷം അപ്പോഴേക്കേ തന്നെ അതാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയിലൊക്കെ ഇതാ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയൊരു പാത്രത്തിലാണ്, നിറയൊന്നുമില്ല കേട്ടോ. അത് കാണുമ്പോൾ നിറയുണ്ട്, പക്ഷെ അത് വെക്കുമ്പോൾ ആ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതാ പിന്നെ അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ നന്നായി തിളച്ചു കഴിഞ്ഞു. ഇനി അതിന് കടുക് താളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടോ. അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു തട്ടിക്കൂട്ട് സാമ്പാർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സാമ്പാർ പൊടി ഇട്ടിട്ടോ ഒരു മണത്തിന്. ഞാൻ എപ്പോഴൊന്നും സാമ്പാർ വയ്ക്കുമ്പോൾ സാമ്പാർ പൊടി ഇടാറില്ല, ചില ദിവസങ്ങളിലിടും. മോൾക്കാണെങ്കിൽ സാമ്പാർ പൊടി എല്ലാം നന്നായിട്ട് ഇട്ടിട്ട് അതിൻ്റെ മണം നന്നായി വേണം കേട്ടോ, അവൾക്ക് അങ്ങനെയാണ് ഇഷ്ടം. അങ്ങനെ സാമ്പാർ റെഡിയായി. നമുക്കൊന്ന് കടുക് താളിക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയില വറുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ വന്നിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാറും പിന്നെ മുരിങ്ങ എന്താ പറയുക മുട്ടയിട്ടിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഉണ്ടായിരുന്നില്ല കേട്ടോ, തപ്പിപ്പെറുക്കി ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു, അതെടുത്തു. പിന്നെ അതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. നമ്മൾ എന്താ പറയുക മുട്ടയല്ല മുരിങ്ങയില വറുക്കുമ്പോൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നിറയെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, നന്നായിട്ടുണ്ടാവും. തേങ്ങ ഇട്ടിട്ട് ലാസ്റ്റ് വേണമെങ്കിൽ ചിക്കാട്ടോ. പക്ഷേ ഞാനിവിടെ മുട്ട ഇടുന്നത് കൊണ്ട് തേങ്ങയൊന്നും ഇടുന്നില്ല. അങ്ങനെ ഇതാ എണ്ണ ഒഴിച്ചു. പിന്നെ ഇതാ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയില അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇടയ്ക്കൊന്നിങ്ങനെ ചിക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങനെ കട്ട പിടിച്ച് പോവും. നോക്കിയില്ലേ, അത് ചൂടായി വരുമ്പോഴേക്കും കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇടുമ്പോൾ നിറയെ ഉണ്ടായിരുന്നു, പക്ഷേ ആ കുറച്ചേ ഉള്ളൂ കേട്ടോ അതിൽ. പിന്നെ ഇത് വന്നിട്ടിപ്പോൾ ഞാൻ വെക്കണത് എനിക്കും കണ്ണം ചേച്ചിക്കും മാത്രമാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേർക്കുള്ളതിന് ഇത് മതിയാവും. അങ്ങനെ ഇതാ നമ്മുടെ മുരിങ്ങയില നന്നായി വെന്തിട്ടുണ്ട്. ആകെ കണ്ടില്ലേ എത്രയായി എന്ന് കണ്ടില്ലേ, കുറച്ചേ ഉള്ളൂ. ഇനി നമുക്കതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കാം കേട്ടോ. അപ്പോൾ മുട്ടയിൽ കുറച്ച് മുളക് പൊടി കുറച്ച് ഉപ്പും കൂടി കലക്കി വെച്ചിട്ടുണ്ട്. ഒരു മുട്ടയെ ഒഴിക്കുന്നുള്ളൂ കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ മുട്ടയൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനി ഒരു കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അത് മേലേക്കൊന്ന് നന്നായി വേവാൻ വേണ്ടിയിട്ട് ഒരു അര മിനിറ്റ് മതി കേട്ടോ. കുറച്ച് നേരം അടച്ച് വെച്ചു. ഇനി നമുക്കിനി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ നന്നായി ചിക്കി മുട്ടയൊക്കെ നന്നായിട്ട് ഇളക്കി പൊടിയാക്കി നമ്മുടെ എന്താ പറയുക മുരിങ്ങയിലയുടെ കൂടെ മിക്സാക്കി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ അടിപൊളി മുരിങ്ങ തോരൻ, മുരിങ്ങ തോരൻ എന്നാ എങ്ങനെ വേണം പറയാം. അപ്പോൾ അത് റെഡിയായി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ മുരിങ്ങയില കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെയാവും ചെയ്ത് കൊടുക്കുന്നുണ്ടാവും എല്ലാവരും അല്ലേ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ പിള്ളേരൊക്കെ പെട്ടെന്ന് കഴിക്കും, അവർക്ക് ഇഷ്ടപ്പെടും. അങ്ങനെ ഉച്ചയായി, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു സാമ്പാറും മുരിങ്ങയില തോരനും റെഡിയായി. മുരിങ്ങയില മുട്ടയിട്ടിട്ടുള്ളത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉച്ചവരെയുള്ള ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് പുതിയ വീഡിയോസൊക്കെ എടുക്കാൻ എല്ലാത്തിനും ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ ഇനിയൊരു നല്ലൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.